الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. اللهم صل على محمد وعلى آل محمد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن كان ذو عسرة فنظرة إلى ميسرة وأن تصدقوا خير لكم إن كنتم تعلمون. ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിലെ സാമ്പത്തിക മേഖലയിൽ പലപ്പോഴും അത്യാവശ്യമായി വരുന്ന ഒരു സാമ്പത്തിക ഇടപാടാണ് കടം എന്നുള്ളത്. കടം വാങ്ങുന്നതിനെ കുറിച്ച്, കടം വാങ്ങാൻ ആർക്കാണ് അനുവാദമുള്ളത്, എപ്പോഴാണ് അനുവാദമുള്ളത്, അതെങ്ങനെയാണ് വാങ്ങേണ്ടത്, എങ്ങനെയാണ് അത് പൂർത്തിയാക്കേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ വിഷയങ്ങളിലെല്ലാം വ്യക്തമായ നിർദ്ദേശങ്ങൾ പരിശുദ്ധ ഖുർആനിലും ഹദീസിലും നമുക്ക് കാണാൻ സാധിക്കും. ഒരു മനുഷ്യന് കടം കൊടുത്ത് സഹായിക്കുക എന്നുള്ളത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു നന്മയാണ്. കാരണം മനുഷ്യ ജീവിതത്തിലെ സാമ്പത്തിക മേഖലയിൽ വളരെ അത്യാവശ്യമായി വരുന്ന ഒരു കാര്യമാണ്. അതിൽ ഒരു മനുഷ്യന് നൽകാവുന്ന ഏറ്റവും അഭിമാനമുള്ള, ഏറ്റവും ന്യായമായ എന്നാൽ അത്യാവശ്യമായ ഒരു സഹായമാണ് യഥാർത്ഥത്തിൽ കടം കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് ദീനുൽ ഇസ്ലാം അതിനെ വലിയ പ്രതിഫലമുള്ള ഒരു കാര്യമായി, സദഖ നൽകുന്നതിനേക്കാൾ പ്രതിഫലം കടം കൊടുക്കുന്നതിനുണ്ട് എന്നൊരു ഹദീസിൽ വന്നിട്ടുണ്ട്. എന്നാൽ കടം വാങ്ങുന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം അത്യാവശ്യ ഘട്ടത്തിൽ അനുവദിച്ചിട്ടുണ്ടെങ്കിലും തീരെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലാത്ത, അത്ര നല്ല കാര്യമായിട്ടല്ല പരിശുദ്ധ ദീനുൽ ഇസ്ലാം കടത്തെ കടം വാങ്ങുന്നതിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ ഇങ്ങനെയുണ്ട്, ലാ തുഖീഫു അൻഫുസകും ബഅദ അംനിഹ, നിങ്ങളുടെ മനസ്സിനുള്ള ഒരു സമാധാനം അത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ മനസ്സിന് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു സമാധാനം അത് നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കരുതെന്ന്. സഹാബാക്കൾ ചോദിച്ചു, ഇതെന്താണ് തങ്ങൾ ഉദ്ദേശിച്ചത്? മനസ്സമാധാനം കെടുത്തുക എന്നതുകൊണ്ട് തങ്ങൾ ഉദ്ദേശിച്ചത് എന്താണ് എന്ന് സഹാബാക്കൾ അന്വേഷിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഞാൻ ഉദ്ദേശിച്ചത് കടമാണ്. ഒരു മനുഷ്യൻ കടം വാങ്ങുന്നതോടുകൂടി അവൻ്റെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അത്ര അത്യാവശ്യ സാഹചര്യത്തിലല്ലാതെ നിങ്ങൾ ഈ ഒരു മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഈ ഒരു ഇടപാടിന് വേണ്ടി തുനിയരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു. ചുരുക്കത്തിൽ കടം വാങ്ങുക എന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം അത്ര പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമല്ല. കാരണം അത് മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന, മനുഷ്യന് ഒരു ടെൻഷൻ നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി അതിൽ നിന്ന് വിട്ടു നിൽക്കാനാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രേരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ മനുഷ്യന് അത്യാവശ്യമായി വരുന്ന, പലപ്പോഴും മനുഷ്യന്റെ ഒരുപാട് മേഖലകളിൽ സഹായമാകുന്ന അനുവദനീയമായൊരു ഇടപാടാണ് കടം എന്നതുകൊണ്ട് തന്നെ ദീനുൽ ഇസ്ലാം അതിനെ കുറെ മാനദണ്ഡങ്ങളോടുകൂടി അനുവാദം നൽകിയിട്ടുണ്ട്. പക്ഷെ അതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനും നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രാധാന്യത്തോടുകൂടി നാം ശ്രദ്ധിക്കേണ്ടത് കടം വാങ്ങുന്നത് എന്ത് ഉദ്ദേശത്തിലാണെന്നുള്ളതാണ്. ഒരു മനുഷ്യൻ കടം വാങ്ങാൻ അനുവാദം ലഭിക്കുന്നതിന് ചില നിബന്ധനകൾ നാം മനസ്സിലാക്കണം. ഏറ്റവും പ്രധാനമായി മനുഷ്യന് ആവശ്യമുള്ള അത്യാവശ്യമായൊരു കാര്യത്തിന് വേണ്ടി മാത്രമേ കടം വാങ്ങാൻ അനുവാദമുള്ളൂ. ഒരു മനുഷ്യന് മറ്റൊരാളെ പോലെ ജീവിക്കാൻ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ട് ആ രീതിയിലേക്ക് തൻ്റെ നിലവാരം മെച്ചപ്പെടുത്താൻ, ഇതിനൊക്കെ അധ്വാനിച്ച് മുന്നേറുന്നതിന് പ്രശ്നമില്ല. പക്ഷെ അതിനുവേണ്ടി കടം വാങ്ങുക അല്ലെങ്കിൽ അനാവശ്യമായ ചിലവുകൾക്ക് വേണ്ടി യാതൊരു കൂസലുമില്ലാതെ കടം വാങ്ങുക, ഇതൊന്നും ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള കാര്യമല്ല. ഒരിക്കലും ഒരു നല്ല കാര്യമായിട്ട് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്ന കാര്യമായിട്ട് ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് ഒരു മനുഷ്യന് കടം വാങ്ങാൻ അനുവാദമുള്ളത് അത്യാവശ്യമായി വരുന്ന ചെലവുകൾക്ക് മാത്രമാണ്. രണ്ടാമത്തെ വിഷയം, കടമെന്നത് എപ്പോഴും ഒരു അവസാന മാർഗമായിട്ട് മാത്രം കാണേണ്ടതാണ്. ഒരു മനുഷ്യന് അത്യാവശ്യത്തിന് സാമ്പത്തികമായ ആവശ്യമുണ്ടാകുകയും അവന് മുന്നിൽ മറ്റ് അനുവദനീയ മാർഗ മാർഗങ്ങൾ ഉണ്ടായിട്ടും അവൻ കടത്തിലേക്ക് പോവുക, കടത്തെ ആശ്രയിക്കുക എന്നതും ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു കാര്യമല്ല.
മറ്റ് അനുവദനീയമായ മാർഗങ്ങളൊന്നും മുന്നിലില്ലാതെ, എന്നാൽ അത്യാവശ്യമായ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരികയും ചെയ്താൽ ആ സന്ദർഭത്തിൽ അവലംബിക്കാൻ വേണ്ടി മാത്രമാണ് കടം എന്ന ഇടപാട് അള്ളാഹു അനുവദിച്ചു തന്നിരിക്കുന്നത്. ആ രീതിയിൽ കടം വാങ്ങുമ്പോൾ പോലും മനുഷ്യൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിലും ഹദീസിൽ നിന്ന് നാം മനസ്സിലാക്കണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മനുഷ്യൻ എന്ത് ഉദ്ദേശത്തോടെയാണ് കടം വാങ്ങുന്നതെന്നുള്ളത്. ഈ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കടം വാങ്ങുന്നവരെ രണ്ട് വിഭാഗമായി വിശദീകരിച്ചിട്ടുണ്ട് ഹദീസിലൂടെ. കടം വാങ്ങുന്ന മനുഷ്യരെ രണ്ട് വിഭാഗമായി തിരിച്ചിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയാണ് അതിനെ വിശദീകരിച്ചത്. മൻ അഖദ അംവാലന്നാസി യുരീദു അദാഅഹ, ആരെങ്കിലും ജനങ്ങളുടെ സമ്പത്ത് തിരിച്ചു കൊടുക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് വാങ്ങുന്നതെങ്കിൽ, അതായത് ഒരു മനുഷ്യൻ അവന്റെ അത്യാവശ്യത്തിന്റെ പേരിൽ കടം വാങ്ങുമ്പോൾ എങ്ങനെയെങ്കിലും ഇത് തിരിച്ചു കൊടുക്കണം, ഈ കടം വീട്ടണം എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ ആ ഉദ്ദേശത്തോടെയാണ് വാങ്ങുന്നതെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അദ്ദല്ലാഹു അൻഹു, അള്ളാഹു അവനെ ആ കടം വീട്ടാൻ സഹായിക്കും, അള്ളാഹു അവനെ ആ കടം വീട്ടാൻ സഹായിക്കും. ആ രീതിയിൽ അള്ളാഹുവിന്റെ സഹായം അവന്റെ കൂടെ ഉണ്ടാകും. മറ്റൊരു ഹദീസിൽ വരുന്നുണ്ട്, ഇന്നല്ലാഹ മഅദ്ദാഇൻ ഹത്താ യഖ്ളിയ ദൈന. ഒരു മനുഷ്യൻ കടം വാങ്ങി കഴിയുമ്പോൾ അത് അള്ളാഹുവിന് തൃപ്തികരമായ രീതിയിലാണ് അവൻ വാങ്ങിയതെങ്കിൽ അവനത് വീട്ടുന്നത് വരെയും അള്ളാഹുവിന്റെ സഹായം അവനോടൊപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ ആത്മാർത്ഥമായി നല്ല ലക്ഷ്യത്തിലാണ് വാങ്ങുന്നതെങ്കിൽ ഇതെങ്ങനെയെങ്കിലും എന്നെ കൊണ്ട് സാധിക്കുന്നത് പോലെ വീട്ടണം എന്ന് ആ മനുഷ്യന് ആത്മാർത്ഥമായി ആഗ്രഹമുണ്ടെങ്കിൽ ആ മനുഷ്യൻ ആ കടം വീട്ടാനുള്ള എല്ലാവിധ സഹായവും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം നല്ല ഉദ്ദേശത്തോടെ വാങ്ങുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ കടം വാങ്ങുമ്പോൾ അവന്റെ ഉദ്ദേശം ഇത് ഞാനൊരു അത്യാവശ്യത്തിന്റെ പേരിൽ വാങ്ങുന്നതാണ്, എന്നെ കൊണ്ട് സാധിക്കുന്നത്ര വേഗം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ തീയതിക്ക് കൃത്യമായി അതെങ്ങനെയെങ്കിലും കടം വീട്ടണം, അതിന്റെ ഉടമസ്ഥന് ഒരു നഷ്ടം വരാത്ത രീതിയിൽ ഈ കടം നല്ല രീതിയിൽ വീട്ടണം എന്നുള്ള നല്ല ഉദ്ദേശത്തിലാണ് ഒരു മനുഷ്യൻ വാങ്ങുന്നതെങ്കിൽ അത്തരം മനുഷ്യരെ കുറിച്ച് അവരോടുള്ള സഹതാപ ശൈലിയിൽ പരിശുദ്ധ ഖുർആനിലും ഹദീസിലും പല പരാമർശങ്ങളും നമുക്ക് കാണാം. ഒന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നുണ്ട്. ഈ കടത്തിന്റെ പൈസ ലഭിക്കാനുള്ള ഇതിന്റെ അവകാശികളോട് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശമാണ് വഇൻ കാന ദൂ ഉസ്റത്തിൻ ഫനളിറത്തുൻ ഇലാ മൈസറ.
വഅൻ തസദ്ദഖു ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. നിങ്ങൾ നിങ്ങൾക്ക് പൈസ തരാനുള്ളയാൾ, നിങ്ങളുടെ കടം വീട്ടാനുള്ളയാൾ, അവര് ബുദ്ധിമുട്ടിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ, അവര് വീട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്, ആത്മാർത്ഥമായി അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ സാമ്പത്തികമായി അവർ ബുദ്ധിമുട്ടിലാണെന്ന് മനസ്സിലായാൽ ഫനളിറത്തുൻ ഇലാ മൈസറ, അവർക്ക് സാമ്പത്തിക വിശാലത ലഭിക്കുന്നത് വരെ നിങ്ങൾ ക്ഷമിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു വഅൻ തസദ്ദഖൂ ഖൈറുൽ ലക്കും, ഇനി നിങ്ങൾ ആ കടം വിട്ടുവീഴ്ച ചെയ്ത് സദഖയാക്കി കൊടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ നന്മയായിരിക്കും എന്നെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് തന്നെ ശുപാർശ ചെയ്യുകയാണ് ഈ മനുഷ്യന് വേണ്ടി. കാരണം ഇവൻ കടം വീട്ടണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തോടുകൂടി കടം മേടിച്ച വ്യക്തിയാണ്. അത്തരം വ്യക്തികൾക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ശുപാർശ ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രീതിയിൽ ശുപാർശ ചെയ്ത പല സംഭവങ്ങളും ഹദീസുകളിൽ കാണാം. അതായത് ആ മനുഷ്യന് ഇപ്പോൾ വീട്ടാനുള്ള സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് താങ്കൾ അദ്ദേഹത്തിന് ഇളവ് കൊടുക്കണം, അല്പം കുറച്ചു കൊടുക്കണം, അല്ലെങ്കിൽ മുഴുവൻ മാപ്പാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അല്പം കൂടി സാവകാശം നൽകണം, ഇതൊന്നും സാധിക്കില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കോ എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലരുടെയും വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചതായി ഹദീസുകളിൽ കാണാം. അതുപോലെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം അവന് ലഭിക്കുമെന്നുള്ളതും നാം കേട്ട് കഴിഞ്ഞു. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തിന്റെ അവകാശികളുടെ കൂട്ടത്തിൽ പഠിപ്പിച്ച, അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കാത്തിന്റെ അവകാശികളുടെ കൂട്ടത്തിൽ പരാമർശിച്ചതാണ് കടമുള്ള വ്യക്തികൾ. അപ്പോൾ ഒരു മനുഷ്യന് കടം വീട്ടണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തോടെയാണെങ്കിൽ, നല്ല ഉദ്ദേശത്തിലാണ് വാങ്ങിയതെങ്കിൽ അവനെ സക്കാത്തിന്റെ തുക കൊണ്ട് സഹായിക്കണം, സക്കാത്തിൽ നിന്നുള്ള അവകാശം അവനുള്ളതാണ് എന്ന് വരെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം ഉപരി കടം വീട്ടാൻ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ദുആകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. ഈ ദുആയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്, ഉഹദ് മലയോളം കടം നിനക്കുണ്ടെങ്കിലും ആ കടം മുഴുവൻ അള്ളാഹു വീട്ടിത്തരും, ഈ ദുആ ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞു. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക്, അള്ളാഹുവേ നീ ഹലാലാക്കിയത് എനിക്ക് തന്ന് നീ ഹറാമാക്കിയതിലേക്ക് പോകേണ്ട അവസ്ഥ വരാതെ നീ എന്നെ കാക്കണേ. വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്, നിന്റെ ഔദാര്യം നീ എനിക്ക് തന്ന് മറ്റൊരാളുടെ ഔദാര്യത്തിന് വേണ്ടി പോകേണ്ട അവസ്ഥ ഉണ്ടാകാതെ നീ എന്നെ കാക്കണേ എന്നർത്ഥം വരുന്ന ഈ ദുആ കടം വീടാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. മഹാനായ അബൂമാമ റളിയല്ലാഹു അൻഹു പള്ളിയിൽ ഇരിക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരുപാട് കടമുണ്ട്, വലിയൊരു വിഷമത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദുആ പഠിപ്പിച്ചു കൊടുത്തു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസ്ൽ വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ആ ദുആ ശീലമാക്കി, എപ്പോഴും ചെല്ലാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ കടം മുഴുവനും വീടുന്ന അവസ്ഥയുണ്ടായി. ഇങ്ങനെ കടം വീട്ടൽ എളുപ്പമാകാൻ വേണ്ടി കുറെ ദുആകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇതെല്ലാം ആർക്കാണ്? കടം വീട്ടണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹത്തോടു കൂടി വാങ്ങുകയും അത് വീട്ടാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരു മനുഷ്യന് കടമുണ്ടെങ്കിൽ, ഒരു മനുഷ്യന് കടബാധ്യതയുണ്ടെങ്കിൽ അവന്റെ മറ്റേത് ബാധ്യതകളെക്കാളും മുൻപേ അവൻ വീട്ടേണ്ടത് ഈ കടമാണ്. ദീനുൽ ഇസ്ലാമിന്റെ ബാധ്യതകളായിട്ടുള്ള പല ബാധ്യതകളും കടത്തിന്റെ പേരിൽ ഒഴിവാകുന്നത് തന്നെ ഈ കടം ഏറ്റവും ആദ്യം വീട്ടുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന് കടമുണ്ടെങ്കിൽ, അത് വീട്ടേണ്ട സമയമായിട്ടുണ്ടെങ്കിൽ, സാമ്പത്തികമായ എന്തെങ്കിലും ഒരു സാഹചര്യം ലഭിച്ചാൽ ഏറ്റവും ആദ്യം ആ കടം വീട്ടാനാണ് പരിശ്രമിക്കേണ്ടത്. ഈ ഒരു ഉദ്ദേശത്തിൽ, ഈ ഒരു നല്ല ലക്ഷ്യത്തിൽ കടം വാങ്ങുന്ന, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ, ഇതെല്ലാം ലഭിച്ചിട്ടുള്ളതായി നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ സമയത്ത് തങ്ങൾക്ക് കടമുണ്ടായിരുന്നു. തങ്ങൾക്ക് കടമുണ്ടായിരുന്നു. പക്ഷേ ആ കടം വീട്ടാനുള്ള മാർഗമായിട്ട് തങ്ങളുടെ ഒരു പടച്ചട്ട പണയമായി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന ഹദീസിൽ നമുക്ക് കാണാം. അതുകൊണ്ട് കടം വീട്ടാനുള്ള കൃത്യമായ മാർഗം മുന്നിൽ കണ്ടുകൊണ്ട് അത് വീട്ടണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തോടു കൂടിയാണെങ്കിൽ കടം വാങ്ങുന്നത് യാതൊരു പ്രശ്നവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ വാങ്ങിയിട്ടുമുണ്ട്. എന്നാൽ കടം വീട്ടണമെന്ന ആഗ്രഹമില്ലാതെ, ആത്മാർത്ഥതയില്ലാതെ അത് നശിപ്പിക്കാൻ, ആ മനുഷ്യനെ പറ്റിക്കാനാണ് അവന്റെ ഉദ്ദേശമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അത്ലഫഹുല്ലാ, അള്ളാഹു അവനെ നശിപ്പിച്ചു കളയും. പിന്നെ അവന് കടം വീട്ടാൻ കഴിയാതെ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നത്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിലേക്ക് അവൻ കൂടുതൽ കൂടുതൽ ആഴ്ന്നു പോകുന്നത് കാണേണ്ടി വരും. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് അത്ലഫഹുല്ലാ, അള്ളാഹു അവനെ നശിപ്പിച്ചു കളയുമെന്ന്. ഒരു മനുഷ്യൻ കടം വാങ്ങിയിട്ട് അത് വീട്ടാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടു കൂടിയാണ് മരിക്കുന്നതെങ്കിൽ ഖിയാമത്ത് നാളിൽ, നാളെ ആഖിറത്തിൽ അള്ളാഹു അവന് അതിന് പകരമായി ചില നന്മകൾ കൊണ്ട് പരിഹരിക്കും. അതായത് ഇവന്റെ നന്മകളിൽ നിന്ന് ഒന്നും കുറവ് വരാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ലഭിക്കാനുള്ള അവകാശികൾക്ക് നൽകി ഇവനത് മാപ്പാക്കി കൊടുക്കുമെന്ന് ഹദീസിലുണ്ട്. എന്നാൽ ഈ ഒരു ഉദ്ദേശത്തിലല്ല കടം വാങ്ങിയതെങ്കിൽ ബഹുമാനികളെ, ഒരു മനുഷ്യൻ എത്ര നന്മകൾ ചെയ്താലും അവന്റെ ഈ ഒരു പാപം പൊറുക്കപ്പെടുകയില്ല എന്ന ഹദീസിലുണ്ട്. മഖലുൽ ളുൽമുൻ. സമ്പത്തുണ്ടായിട്ടും ആ കടം വീട്ടാതെ താമസിപ്പിക്കൽ അക്രമമാണ്, ളുൽമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഈ ഒരു അക്രമം പൊറുക്കാൻ ഒരു മനുഷ്യന് ജീവിതത്തിൽ ചെയ്യാവുന്ന എത്ര വലിയ നന്മകൾ ചെയ്താലും സാധിക്കുകയില്ല. ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദാകാനുള്ള ഭാഗ്യം ലഭിച്ചു, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരത്തിൽ അവനെ കൊല്ലപ്പെട്ടു, വീണ്ടും അവന് ജീവൻ നൽകപ്പെട്ടു, വീണ്ടും അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടി ഷഹീദായാലും അവന്റെ മേൽ കടബാധ്യതയുണ്ടെങ്കിൽ അത് മാപ്പാക്കപ്പെടുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. ഇത്ര ശക്തമായിട്ടാണ് കടബാധ്യതയെ പരിശുദ്ധ ദീനിൽ ഇസ്ലാം പഠിപ്പിച്ചത്. ഒരു മനുഷ്യന് കടത്തിന്റെ ബാധ്യതയുണ്ടെങ്കിൽ മനുഷ്യ ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മയായ ഷഹാദത്ത്, രക്തസാക്ഷിത്വം കൊണ്ടുപോലും ആ ബാധ്യത അള്ളാഹു മാപ്പാക്കി കൊടുക്കുകയില്ല എന്നാണ് ഈ ഹദീസിലൂടെ പഠിപ്പിച്ചത്. അതിനേക്കാൾ ഉപരി സഹാബാക്കൾക്ക് ഈ വിഷയത്തിന്റെ കടുപ്പം കാണിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്ന ഒരു പ്രവർത്തനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ചിരിക്കുന്ന ഏതൊരു സഹാബിയുടെയും ആഗ്രഹമാണ്, തങ്ങൾ ജീവിച്ചിരിക്കെ ഞാൻ മരണപ്പെട്ടാൽ എന്റെ ജനാസ നമസ്കാരത്തിന് ഇമാമ നിൽക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇത് ഏതൊരു സഹാബിയുടെയും ആഗ്രഹമാണ്. കാരണം ജനാസ നമസ്കാരം എന്നതൊരു ശുപാർശയാണ്. അള്ളാഹുവിന്റെ മുന്നിൽ ആ മയ്യത്തിന് വേണ്ടി ഈ നമസ്കരിക്കുന്നവർ ശുപാർശ ചെയ്യുകയാണ്, അള്ളാഹു നീ ഇവന് പുറത്തു കൊടുക്കണേ എന്ന്. അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിനോട് ഒരു മനുഷ്യന് വേണ്ടി ശുപാർശ ചെയ്താൽ അള്ളാഹു എന്തായാലും ആ മനുഷ്യന് പുറത്തു കൊടുത്ത് സ്വർഗത്തിൽ കയറ്റും എന്ന് സഹാബാക്കൾക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂൽ എന്റെ ജനാസ നമസ്കാരത്തിന് നിർവഹിക്കണം എന്ന് ഓരോ സഹാബിയും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ റസൂൽ ആരുടെയെങ്കിലും ജനാസ നമസ്കാരത്തിൽ നിന്ന് ഒഴിവായിട്ടുണ്ടെങ്കിൽ അത് കടം ബാക്കി വെച്ചുകൊണ്ട് മരിച്ചവരുടേത് മാത്രമാണ്. ഒരു മനുഷ്യന് കടബാധ്യത ഉണ്ടാവുകയും അത് വീട്ടാനുള്ള മാർഗം ആ മനുഷ്യൻ തയ്യാറാക്കാതെ പോവുകയും ചെയ്താൽ ആ മനുഷ്യന്റെ ജനാസ നമസ്കരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തയ്യാറാവുകയില്ലായിരുന്നു. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു ജനാസ ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചു, ഒരു സഹാബിയുടെ ജനാസ അള്ളാഹുവിന്റെ റസൂൽ നമസ്കാരത്തിനായി വന്നു. പെട്ടെന്ന് തിരിഞ്ഞിട്ട് ചോദിച്ചു, ഇദ്ദേഹത്തിന് കടം വല്ലതും ഉണ്ടോ? സഹാബാക്കൾ പറഞ്ഞു, രണ്ട് ദീനാർ കടമുണ്ട്. വളരെ ചെറിയ തുക, വെറും രണ്ട് ദീനാർ കടമുണ്ട് എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സല്ലു അലാ സാഹിബിക്കും, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി നമസ്കരിച്ചോ, അതായത് ഞാൻ നമസ്കരിക്കുകയില്ല എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറി. അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിന് വലിയ വിഷമമായി. കാരണം ഈ മനുഷ്യനും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാകും എന്റെ ജനാസയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കണമെന്ന്. അതുകൊണ്ട് അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ ആ രണ്ട് ദീനാർ എന്റെ ഉത്തരവാദിത്തമാണ്, ഞാനത് ഏറ്റെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി എടുത്തു ചോദിച്ചു, ഇനി അവരുടെ അവകാശം നിന്റെ മേലാണല്ലോ, നീ അത് വീട്ടുമല്ലോ, ഈ മയ്യത്ത് ഒഴിവായല്ലോ. അദ്ദേഹം പറഞ്ഞു, അത് അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാൻ തയ്യാറായി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനാസ നമസ്കരിച്ചു. അടുത്ത ദിവസം അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. അദ്ദേഹത്തോട് ചോദിച്ചു, മാ ഫഅല ദീനാറാൻ, ആ രണ്ട് ദീനാറിന്റെ കാര്യം എന്തായി? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ, അദ്ദേഹം ഇന്നലെയല്ലേ മരണപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിറ്റേ ദിവസം വീണ്ടും അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. ചോദിച്ചു, മാ ഫഅല ദീനാറാൻ, ആ രണ്ട് ദീനാറിന്റെ കാര്യം എന്തായി? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞാനത് കൊടുക്കേണ്ടവർക്ക് കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അൽ ആന ബറത്ത അലൈഹി ജിൽദഹു, ഇപ്പോഴാണ് ആ മനുഷ്യന്റെ ശരീരത്തിന് തണുപ്പ് കിട്ടാൻ തുടങ്ങിയത്, ഇപ്പോഴാണ് ആ മനുഷ്യന് ഖബറിൽ സമാധാനമായി കിടക്കാൻ തുടങ്ങിയത്. ബഹുമാനികളെ, നാം ഒന്ന് ചിന്തിക്കണം. നമ്മുടെ മുൻഗാമികളിൽ, നമ്മുടെ കാരണവന്മാരിൽ എത്ര പേർക്ക് സമാധാനം കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അവരുടെ ജനാസ കൊണ്ടുപോയി വെക്കുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും കടമുണ്ടെങ്കിൽ സഹോദരനോട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ മക്കളോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഏറ്റെടുത്തിട്ട് ആ കടം വീട്ടാത്തിടത്തോളം ഒരിക്കലും അവർക്ക് ഖബറിൽ സമാധാനമായി സുഖത്തോടു കൂടി കിടക്കാൻ സാധിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാൻ വേണ്ടി രണ്ട് ദിവസം അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് അതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് വലിയ ഗൗരവത്തോടുകൂടി കടത്തിന്റെ വിഷയം കാണണം. നമുക്ക് വീട്ടാൻ കഴിയാത്തത്, നമുക്ക് വീട്ടാൻ കഴിയാത്ത കടം ഒരിക്കലും വാങ്ങി വെക്കരുത്. കാരണം നമുക്ക് ആ വിഷയത്തിൽ ഗൗരവമില്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ തലമുറകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പിൻഗാമികൾക്ക്, നമ്മുടെ മക്കൾക്ക് അതിനെക്കുറിച്ച് യാതൊരു ഗൗരവവും ഉണ്ടാകുകയില്ല. നമ്മുടെ ഖബറിലെ ജീവിതത്തിന്റെ സമാധാനം കെടുത്തുന്ന ഒരു വലിയ ദുരന്തമായി ഈ കടം മാറും എന്നുള്ള ബോധ്യത്തോടുകൂടി എല്ലാ കടങ്ങളും അതിന്റെ അവകാശികൾക്ക് കൃത്യമായി വീട്ടുവാൻ, യാതൊരു വിധത്തിലും നമുക്ക് വീട്ടാൻ കഴിയാത്ത കടബാധ്യത വരുത്തി വെക്കാതെ, വളരെ അത്യാവശ്യത്തിനല്ലാതെ കടബാധ്യതയിൽ ഏർപ്പെടാതെ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധ ബാധ്യതകളിൽ നിന്നും ഒഴിവായി ആരോടും ഒരു ബാധ്യതയുമില്ലാതെ ഈമാനോടുകൂടി മരണപ്പെടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.